വിശാലമായ നീലാകാശത്തിനു താഴെ പരുക്കൻ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു കുന്നിൻ മുകളിൽ അവൻ വെട്ടും അടിയുമേറ്റ് മൃതപ്രായനായി വീണു. ആസന്നമായ തന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആ കിടപ്പിൽ നിരാശയോടെ അവൻ സ്വർഗത്തിലേക്ക് നോക്കി തന്റെ നാഥന്റെ വരവിനായി പ്രാർത്ഥിച്ചു. കഠിനമായ വേദനയിൽ തന്റെ നഖങ്ങൾ മുറുകെ പിടിച്ചു. നിരാശാജനകമായ അലർച്ചയിൽ അവന്റെ കൊക്ക് വിശാലമായി തുറന്നു. കടുത്ത നിരാശയോടെ, എന്നാൽ ധൈര്യശാലിയായി. ഇന്ന് അവൻ വീണിടത്തു തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം നൽകി അവന്റെ വീരതയുടെ കഥയെ ആദരിക്കുന്നു. Welcome to Jatayu Earth Centre. ഓരോ മഹത്തായ കലാസൃഷ്ടിക്കു പിന്നിലും ഒരു നായകനുണ്ട്. ഒരുപക്ഷെ മനുഷ്യന്റെ അതിരുകടന്ന ഉപഭോഗ സംസ്കാരത്തിന്റെ ബലിയാകേണ്ടിയിരുന്ന മഹാശിലയെ തന്റെ അന്തർലീനമായ കരവിരുതും മനക്കരുത്തും ഉൾക്കാഴ്ചയും കൊണ്ട് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയ ശില്പിയുടെ പേരാണ് രാജീവ് അഞ്ചൽ. ജടായു ശില്പത്തിന്റെ ശില്പിയും ഈ പ്രോജക്ടിന്റെ മുഴുവൻ തലവനും അന്തർദേശീയ തലത്തിൽ പ്രശസ്തനുമായ ചലച്ചിത്ര സംവിധായകനും ശില്പിയും കലാസംവിധായകനുമാണ് രാജീവ് അഞ്ചൽ. പരിസ്ഥിതിക്ക് ഒരു ദോഷവും വരുത്താത്ത ഒരു മാസ്റ്റർ പീസ് രൂപപ്പെടുത്തുകയെന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ജടായു എർത്ത് സെന്ററിന്റെ പിറവിയിലേക്ക് നയിച്ചത്. പത്തു വർഷത്തെ കഠിനാധ്വാനം. ശ്രീ രാജീവ് അഞ്ചലിന്റെ നേതൃത്വത്തിലും ശ്രദ്ധാപൂർവമായ മേൽനോട്ടത്തിലും മികവിന്റെ പുതിയ ഉയരങ്ങൾ തേടി ഓരോ ദിവസവും കുതിച്ചുയരുകയാണ് ഇവിടം. ജടായു എന്ന പക്ഷിവീരന്റെ ശില്പം യാഥാർത്ഥ്യമായതോടെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഞ്ചാരികളുടെ നിർത്താതെയുള്ള ഒഴുക്കും ഇവിടേക്ക് ആരംഭിച്ചു. ഇന്ന് ലോക ടൂറിസം ഭൂപടത്തിൽ പ്രഥമ സ്ഥാനങ്ങളിൽ തന്നെ ജടായു എർത്ത് സെന്റർ തലയെടുപ്പോടെ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു.